Diamond ആഭരണങ്ങൾ വിൽക്കുമ്പോൾ ഒരുപാട് നഷ്ടം വരുമോ? ആദ്യം മനസ്സിലാക്കേണ്ടത്, Diamond വാങ്ങുമ്പോൾ നാല് കാര്യങ്ങൾക്കാണ് നമ്മൾ പൈസ കൊടുക്കുന്നത്. ഒന്ന്, ആഭരണത്തിൽ ഉപയോഗിച്ചിരിക്കുന്ന സ്വർണത്തിന്. പ്യൂരിറ്റിക്കും വെയിറ്റിനും അനുസരിച്ച് ആ ദിവസത്തെ വില നമ്മൾ പേ ചെയ്യുമ്പോൾ വിൽക്കുന്ന സമയത്തും അതുപോലെ തന്നെ മിക്ക ജ്വല്ലറികളും വിൽക്കുന്ന ദിവസത്തെ റേറ്റ് തരാറുണ്ട്. രണ്ട്, ആഭരണത്തിലെ ഡയമണ്ടിന്. ഡയമണ്ടിന്റെ വില colour, cut, clarity, carat weight എന്നിവ അനുസരിച്ച് വ്യത്യാസപ്പെടും. അതുകൊണ്ട് തന്നെ സ്വർണത്തിന്റെ പോലെ കോമൺ റേറ്റ് അല്ല. പക്ഷേ ഓർക്കുക, മറ്റുള്ള സ്റ്റോണുകളെ പോലെ ഡയമണ്ടിന് ഗുണമേന്മ നഷ്ടപ്പെടുന്നില്ല. അതുകൊണ്ട് തന്നെ വിൽക്കുമ്പോൾ സ്റ്റോണിന്റെ മുഴുവൻ വിലയും തരുന്ന സുതാര്യമായ ജ്വല്ലറികളും കേരളത്തിലുണ്ട്. മൂന്ന്, വാല്യൂ അഡീഷൻ അല്ലെങ്കിൽ പണിക്കൂലി. ഒരു ആഭരണം പണിയുന്നതിന് നൽകേണ്ടി വരുന്ന കൂലിയാണ് പണിക്കൂലി. ചെറിയൊരു നഷ്ടമാണെങ്കിലും പിന്നീട് സ്വർണത്തിന്റെയും ഡയമണ്ടിന്റെയും റേറ്റ് കൂടുന്നതിനനുസരിച്ച് ഈ നഷ്ടം ലാഭത്തിലേക്ക് മാറാൻ സാധ്യതയുണ്ട്. പണിക്കൂലി എന്നത് ആഭരണം പണിയുന്ന വ്യക്തിക്കും മെഷീനറിക്കും ഹോൾ മാർക്കിങ്ങിനും സർട്ടിഫിക്കേഷനും ഒരു ജ്വല്ലറി ഷോപ്പ് നടത്തിപ്പിന് ആവശ്യമായ ചെലവിനും ജ്വല്ലറിയുടെ ലാഭവും ചേർന്നുള്ളതാണെന്ന് മിക്ക കസ്റ്റമേഴ്സിനും അറിയില്ല എന്നുള്ളതാണ് സത്യം. പിന്നെ എല്ലാത്തിന്റെയും പുറമേയുള്ള GST അല്ലെങ്കിൽ ടാക്സ്. ഇതിൽ ടാക്സ് കൊടുക്കുന്നത് ഒരിക്കലും നഷ്ടമെന്ന് പറയാൻ പറ്റില്ല. കാരണം സ്ഥലം വാങ്ങുമ്പോൾ 10 ശതമാനവും ഇലക്ട്രോണിക് ഐറ്റംസ് വാങ്ങുമ്പോൾ 18 ശതമാനവും കൊടുക്കുമ്പോൾ സ്വർണത്തിന് നമ്മൾ കൊടുക്കേണ്ടി വരുന്നത് വെറും 3% മാത്രമാണ്. പിന്നെ എല്ലാത്തിനും നമ്മൾ ടാക്സ് കൊടുക്കാൻ ബാധ്യസ്ഥരുമാണ്. Diamond ആഭരണങ്ങളുടെ റീസെയിൽ വാല്യൂ പല ജ്വല്ലറികളും വ്യത്യാസപ്പെടുന്നത് റീസെയിൽ പോളിസി ഒരുപോലെ അല്ലാത്തതുകൊണ്ടാണ്. പക്ഷേ നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ കണക്കിലെടുക്കുമ്പോൾ Diamond ആഭരണങ്ങൾ സ്വർണ്ണാഭരണങ്ങളെക്കാൾ ലാഭമല്ലെങ്കിലും Diamond ആഭരണത്തിലുള്ള സ്വർണത്തിന്റെ റേറ്റ് കൂടുന്നതും Diamond സ്റ്റോണിന്റെ ഗുണമേന്മയും അനുസരിച്ച് ഒരിക്കലും നഷ്ടമെന്ന് പറയാൻ സാധിക്കില്ല.